കേരളത്തിന്റെ വോട്ടാവശ്യം വോട്ടവകാശം തൃശൂർ കേരളത്തിന്റെ ഹൃദയം ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകർ അവരുടെ ഹൃദയസ്പർശം അവരുടെ വിരൽ തുമ്പിലൂടെ താമരയെട്ടുമർക്കും തൃശൂരും അതുവഴി കേരളത്തിൽ വിരിയക്കും എന്ന ആത്മവിശ്വാസം മാത്രമാണ് കൂടുതലൊന്നും ഇന്നൊരു പ്രചരണത്തിനായി ഞാൻ കേൾക്കാൻ പാടില്ല സന്തോഷം എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാനുള്ള അവസരം അതാണ് ഏറ്റവും മിക്ക ഒന്നാമത്തെ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു സീനിയർ സിറ്റിസൺ എത്തി ബൈസ് ചാൻസലുണ്ടോ പിന്നെ ഞാൻ അത് പത്താമതായിട്ട് വോട്ട് ചെയ്യാമെന്ന് മെസ്സേജ് ഉറപ്പാ ഉറപ്പിക്കണ്ട അനുകൂലമായി നിക്കുന്നത് എല്ലാ ഘടകങ്ങളും കഴിഞ്ഞ പത്ത് വർഷത്തെയെങ്കിലും എം പിമാരുടെ പ്രവർത്തനം അത് ജനങ്ങളുടെ അവകാശങ്ങളിലേക്കാണോ ആ പ്രവർത്തനം ചെന്ന് തിലകം ചാർത്തിയത് തിളക്കം ചാർത്തിയത് അല്ലെങ്കിൽ അവരൊന്ന് ഒന്ന് സാമിത്വനിക്കാനോ സമാധാനിക്കാണോ അവരുടെ ലഭ്യതകൾ ആ വിലയിരുത്തൽ തന്നെ അത് മാത്രം മതി വിജയിക്കാൻ ഏറ്റവും നല്ല പത്ത് വർഷത്തെ അത് ജനങ്ങളുടെ പക്ഷത്ത് എത്ര അത് വിലയിരുത്തുകയാണ് അത് തന്നെയാണ് വിജയസാധ്യതയുടെ വലിപ്പവും അത് തന്നെ ഇത്ര നീണ്ട ഒരു തെരഞ്ഞെടുപ്പ് കാലം വരുമെന്ന് ഉദ്ദേശിച്ചത് അത് ഇത്ര കടുപ്പായിട്ട് ഒന്നാണത് അല്ല കഷ്ടപ്പാടൊന്നും മറ്റൊന്ന് ഇത്രയും ദിവസം ജനങ്ങളെ സഹിക്കേണ്ടി വരുന്നു യോ ഇത്രയും ദിവസം സമ്പർക്കം എന്ന് പറഞ്ഞ എത്ര പാർട്ടിക്കാരാണ് ഇറങ്ങുന്ന വീടുകൾ എത്ര ചെലവാണ് അധികരിച്ചു പോകുന്നത് തൊണ്ണൂറ്റഞ്ചല്ലെങ്കിൽ തൊണ്ണൂറ്റേഴ് ലക്ഷമേ ചെലവാക്കൂ എന്ന് പറയുന്നു ചെലവാക്കാവൂ എന്ന് കർശന നിർദ്ദേശം എന്നിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയി വെച്ചാൽ അത് വലിയ ഒരു എന്താണ് ഒരു ജക്സ് ഒരിക്കലും ആ രണ്ടഭിപ്രായവും കൂടെ ചേർത്ത് പാർട്ടിയുടെ വിലയിരുത്തലല്ല അവരുടെ നിശ്ചയം തൃശൂർ വഴി അതുപോലെയുള്ള കേരളത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങൾ വഴി അവർക്ക് നേരിട്ട് അവരുടെ പാർട്ടിയുടെ പ്രതിനിധികൾ ജനങ്ങളുടെ പ്രതിനിധികളാവണം അവർ വഴി കുറച്ചുകൂടി കാര്യക്ഷമമാവും പദ്ധതികൾ ഓരോന്നായ കെടുക്കൂ കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് മുദ്ര എടുക്കൂ കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് നമ്പേഴ്സ് പറയുന്നു അപ്പോ ബി ജെ പിയുടെ ഗവർണൻസിന്റെ ഒരു തീരുമാനം കുറച്ചുകൂടി കൂടി അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി അതിനു മുമ്പുള്ളത് ഞാൻ വിലയിരുത്താൻ പറഞ്ഞിട്ടില്ല അതും കൂടെ വേണമെന്ന് വിലയിരുത്തുന്നു அப்போ ஆ மோடி கவனன்ஸு பூர்ணமாய விநியோகம் அர்ஹராய ஜனதைக்கு எப்பச்சு கொடுக்கிறதே இருபது எம்பி மாருக்கு கழிஞ்ச அஞ்சு வர்ஷம் சாதிச்சு அது முன்னிலே அஞ்சு வர்ஷம் சாப்டில்லை அவருடைய சொந்த எம் பி மாதிரி செய்யணுள்ள அவருடைய ஆகிரம் அவருடைய பிரதீட்ச அவருடைய பிரார்த்தனைய அவருடைய ஆத்மவிசுவாசம் Terima kasih <coughs>